യുഡിഎഫ് കേളകം മണ്ഡലം നൂറ്റി മുപ്പത്തി ഒൻപതാം നമ്പർ ബൂത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. നാനാനിപ്പൊയിലിൽ നടന്ന കൺവെൻഷൻ കെ പി സി സി നിർവാഹക സമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാ തെരഞ്ഞെടുപ്പിനും നമ്മൾ പറയും സങ്കീർണമാണ് എന്ന് പറയും. അക്ഷരാർത്ഥത്തിൽ ഇത്തവണ സങ്കീർണം തന്നെയാണ്. ഇത്രയും കാലമൊക്കെ നമുക്ക് രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും ഒക്കെ വലിയ ആശങ്കകൾ ഉണ്ടായിരുന്നു ഇത്രയും കാലം. പക്ഷെ അത് വെറും ആശങ്കകളായിരുന്നു. പ്രത്യേകിച്ച് സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സർക്കാർ എന്നുള്ള നിലയിൽ ആ സർക്കാർ ഈ രാജ്യത്ത് എന്തെല്ലാം ചെയ്തു കൂട്ടുമെന്നൊരു വലിയ ആശങ്ക ഈ രാജ്യത്തെ ജനതയ്ക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മതേതര വിശ്വാസികളായ ഇന്ത്യൻ ജനതയ്ക്ക്. പക്ഷെ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുൻപിൽ എത്തിക്കഴിഞ്ഞു. ഇത്രയും കാലം പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ടുണ്ട്, സാക്ഷാൽ പുലി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ബി ജെ പിയും സംഘപരിവാറും പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഈ ഇന്ത്യൻ ഭരണഘടന തിരുത്തി എഴുതാൻ പോവുകയാണ്.
ബൂത്ത് പ്രസിഡന്റ് ലിൻസു വാത്യാട്ട് അധ്യക്ഷത വഹിച്ചു. Advocate Sunny Joseph M L A, Sajeev Joseph M L A, മണ്ഡലം president Santhosh Joseph Mannarkulam, K P C C member Lissy Joseph, D C C member Varghese Joseph Nadappuram, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ജോയി വേലുപുഴക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ ജോണി പാമ്പാടി, ബിജു ചാക്കോ പെരുമത്തറ, സുനിത രാജു വാത്യാട്ട്, അഡ്വക്കേറ്റ് സ്റ്റാനി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. HIVISION ന്യൂസ്, കേളകം.